ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഒരു പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നുണ്ടാക്കുന്നൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പം നമുക്ക് ആ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്നൊരു ചമ്മന്തിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യും വേണം. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ എടുക്കണം, കാരണം ഇതിൽ താരം ചെറുള്ളിയാണ്. പിന്നെ വേണ്ടത് ഇതാ പുളിയാണ് കേട്ടോ, കുരു കളഞ്ഞിട്ടുള്ള പുളിയാണ് അത് കുറച്ച്. പിന്നെ വെളുത്തുള്ളി ആകെ മൂന്ന് പീസ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി, ഇഞ്ചി ചെറിയൊരു പീസ് കട്ട് ചെയ്ത് വെച്ചതാട്ടോ. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഇപ്പേ അല്ല, നമ്മളത് മിക്സിയിലിട്ട് ഇതാക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു പാന് അടുപ്പത്ത് വെക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക ഈ ചമ്മന്തിക്ക്. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളി അരിഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ എന്താ ഉള്ളൊന്നും പിന്നെ വാടി കിട്ടില്ലല്ലോ അങ്ങനെ തന്നെ ഇട്ടാൽ, അതുകൊണ്ടാണ് അരിഞ്ഞിട്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്ന് വയന്ന് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ കുറച്ചായിട്ടുണ്ട് കേട്ടോ, ആ സമയത്ത് പുളി ഇട്ട് കൊടുക്കാം. കുരു കളഞ്ഞ പുളിയാണേ, കുരു കളഞ്ഞിട്ട് ഞാനിങ്ങനെ ഉരുട്ടിയിട്ട് കൊടുത്തതാണ്. ഇതിൽ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം പുളിനെ. പിന്നെ ഇതിൽക്കൊരു സാധനം കൂടെ വേണം, ഒരു പൊടി. നമ്മൾ കാശ്മീരി മുളക് പൊടി കേട്ടോ ഇതിക്ക് വേണ്ടത്. നമ്മൾ ഈ ചമ്മന്തിക്ക് നല്ല കളറ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. തീ കുറച്ചിട്ട് വേണം നമ്മളിത് ഒന്ന് ഇതാക്കിയെടുക്കാൻ. ഉള്ളിയും എല്ലാം നന്നായിട്ട് വയന്ന് റെഡി ആയിട്ടുണ്ട്. ഈ മുളക് കൂടെ ഒന്ന് ഇതാവട്ടെ. തീ വളരെ കുറച്ചിട്ടില്ലേ കരിഞ്ഞു പോവും. ഇനി കുറച്ച് സമയം നമുക്ക് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് ഞാനിതിൽ ഇട്ടിട്ടില്ല കേട്ടോ. മുളക് വറ്റൽമുളക് ആവശ്യമുള്ളവർക്ക് ഇടാം, കുട്ടികൾക്ക് കൊടുക്കണോണ്ടാണ് ഇത് കാശ്മീരി മുളക് മാത്രം ഇട്ടത് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ മുളക് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഇടാം. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം മിക്സിയിലേക്ക്.
ഉള്ളി വാടിയപ്പോൾ കുറച്ചുള്ളൂ, അപ്പോൾ അധികം ഉള്ളി എടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയാണ് കേട്ടോ. അടിച്ചെടുക്കാൻ മാത്രമുള്ള വിനാഗിരി മതി. ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് എടുത്താൽ മതി. ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പ് ഇട്ടത് കാണിക്കാൻ മറന്നിരുന്ന്. ഇപ്പോൾ കുറച്ചുകൂടെ ഉപ്പിടാം. പാകത്തിന് ഉള്ള ഉപ്പിടുക. ഒന്നുകൂടെ ക്രഷ് ചെയ്യാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇപ്പൊ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പൊ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ ചമ്മന്തി ഞാനൊന്ന് ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ച് നോക്കുമ്പോൾ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഉണ്ടാക്കാത്ത ആളുകളാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.